ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം മഹത്തപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ പോലെ വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് ഞങ്ങളെ പ്രകോപനത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുള്ള നന്മ നിറഞ്ഞ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായിട്ടവനാവുന്നു ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയെത്തെന്ന് പറഞ്ഞു അന്തില്ലാത്ത ദിവസത്ത് വീടുകൾ കുശിൽ തറക്കപ്പെട്ട് മനുഷ്യറക്കപ്പെട്ട് പാത മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്രോത്തിലേക്ക് സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ വളരെ ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ്ഥയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ പിതാവേ എന്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി പരിഹാരമായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഭർത്താവ് ഐശ്വംസികയുടെ ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണം ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീടാ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ യും ലോകം മുഴുവൻറെ പാവപരിഹാരത്തിനായി അങ്ങയുടെ വളർച്ച രക്ഷകര രക്ഷകനുമായ ശിശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ മേൽക്കന്നി ആയിരിക്കണമേ നിത്യപിതാവും ഞങ്ങളുടെയും ലോകമുള്ള പാപപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമസിഹായ തിരുശരീരവും തിരുരക്തവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ലോകം പുഴുവേ കരുണയുണ്ടാകേണമേശോയുടേ പീടാ പീണങ്ങളെയോർത്തി

ിതാരുണമാ പീടാ സജനങ്ങളെയോട്ട ോട്ടും ഈശോയുടെ അതിതാരുണമാ പിട So

ൂണമാ പീടാ സകനങ്ങളെയോ തിന്നു

ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും മേൽ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതി

ോകപ്രഭുവിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസോദനും ഞങ്ങളുടെ കാതരും രക്ഷകരുമായ സ്ത്രീശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ചു

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേശോയുടെ അതിദാരുണമായ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ